ഇന്ന് കോഴിക്കോട്ടെ വിലയേറിയ റെസിഡൻഷ്യൽ ഏരിയ ആണ് ചേവായൂർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം കോഴിക്കോട് നഗരത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുമായി ഒക്കെയുള്ള കണക്ടിവിറ്റി ഇതാണ് ചേവായൂരിന്റെ മെയിൻ ഹൈലൈറ്റ് പ്രസന്റേഷൻ ഭവൻസ് മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹയർ സെക്കൻഡറി സ്കൂൾ തുടങ്ങിയ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചേവായൂരിന് മുതൽക്കൂട്ടാണ് ഈ അടുത്ത കാലത്തായി ചേവായൂർ സഹകരണ ബാങ്കിന്റെ പേരിലും സ്ഥലം പ്രസിദ്ധമാണ് എന്തൊക്കെയായാലും മാതൃഭൂമിയിൽ വന്നൊരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചേകവരുടെ ഊര് എന്ന അർത്ഥത്തിലാണ് ചേവായൂർ എന്ന പേര് വന്നിരിക്കുന്നത് കുഷ്ഠരോഗാശുപത്രി എന്ന് മുൻപ് അറിയപ്പെട്ടിരുന്ന സർക്കാരിന്റെ തൊക്കു രോഗാശുപത്രിയും ആർ ടിഒ ഓഫീസും ടെസ്റ്റ് ഗ്രൗണ്ടും ഒക്കെ ചേവായൂർ ആണ് വില്ലകളും ഹൗസിംഗ് കോളനികളും ഒന്നും അത്രയധികം ഇല്ലാതിരുന്ന കാലത്തും വൃന്ദാവൻ കോളനി ഫേമസ് ആയിരുന്നു ഗോത്രവർഗ പുരോഗതി ലക്ഷ്യമിടുന്ന കിർത്താട്സും ഇവിടെ തന്നെയാണ് അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവുന്ന ചേവായര്ക്കാർക്ക് അയച്ചു കൊടുക്കണേ അപ്പൊ ശരി പിന്നെ പാക്കല